മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ brother Shaiju Adappally, Ernakulam Saint Mary's prayer മിനിസ്ട്രിയിൽ നിന്നാണ്. മാറാരോഗങ്ങൾ വിട്ടുമാറാൻ ഞങ്ങൾ ഏത് വചനങ്ങളാണ് പ്രാർത്ഥിക്കേണ്ടത്? ചിലർ ചോദിക്കുകയും ചിലർ ചിന്തിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ്. കാരണം ഡെങ്കു ഫീവർ, ഡെങ്കിപ്പനി, അതിന് ഏത് വചനമാണ് ബൈബിളിൽ പറഞ്ഞിട്ടുണ്ടോ? ചിലർ ചോദിക്കുന്നുണ്ട്. അതുപോലെ വൈറൽ ഫീവർ, നമ്മുടെ ഈ കോവിഡ് കൊറോണ കാലഘട്ടങ്ങളിലൂടെ കടന്നു പോന്നു കഴിഞ്ഞപ്പോൾ പലവിധ പുതിയതും പഴയതുമായ രോഗങ്ങളും പകർച്ച രോഗങ്ങളിലൂടെയൊക്കെ മനുഷ്യർ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ടെസ്റ്റ് ചെയ്തിട്ട് എന്താണെന്ന് കണ്ടുപിടിക്കുന്നില്ല. രോഗലക്ഷണങ്ങൾ കിടന്ന് ഓടിക്കൊണ്ടിരിക്കുകയാണ്. പ്ലേറ്റ്ലെറ്റ് കുറയുന്നു, കൗണ്ട് താഴുന്നു. പിന്നെ കഴിഞ്ഞ ദിവസം ഒരു കേസ് പറഞ്ഞിട്ട് ഛർദി. അപ്പോൾ ആദ്യം പറഞ്ഞു മെനഞ്ചൈറ്റിസ് ആണ്, പിന്നെ പറഞ്ഞു മെനഞ്ചൈറ്റിസ് അല്ല വേറെ എന്തോ പറഞ്ഞു, ക്യാൻസർ ആണെന്ന് വരെയും പറഞ്ഞു. പക്ഷേ പലവിധ രോഗലക്ഷണങ്ങൾ കാണിക്കുന്നു, എന്താണെന്ന് കണ്ടുപിടിക്കുന്നില്ല. ആരെയും പേടിപ്പിക്കാൻ വേണ്ടിയല്ല പറയുന്നത്. പച്ചയായ മനുഷ്യർ അവരുടെ കുടുംബങ്ങളിൽ നിന്ന് ആൾക്കാർ പ്രാർത്ഥിക്കാൻ വരികയും വിളിച്ചു പറയുകയും ചെയ്യുന്ന ചില പ്രയാസങ്ങളാണ്. എല്ലാം കഴിഞ്ഞപ്പോൾ ഒന്നും കാണുന്നില്ല. പ്രാർത്ഥിക്കാൻ പറഞ്ഞു കഴിഞ്ഞപ്പോൾ അല്ലെങ്കിൽ വചനം പ്രാർത്ഥിക്കാൻ തുടങ്ങിയപ്പോൾ അവിടെ കുറയാൻ തുടങ്ങി, കഞ്ഞി കുടിച്ചു, നല്ല വ്യത്യാസമുണ്ടെന്നൊക്കെ പറയുന്ന അവസ്ഥകളും ഉണ്ട്. അപ്പോൾ മത്തായി സുവിശേഷം 14-ാം അധ്യായം 34 മുതൽ 36 വരെയുള്ള വാക്യങ്ങൾ പങ്കുവെക്കുകയാണ്. അവൻ കടൽ കടന്ന് ഗനേസറത്തിലെത്തി. അവിടുത്തെ ജനങ്ങൾ അവനെ തിരിച്ചറിഞ്ഞ് ചുറ്റുമുള്ള നാട്ടിലെല്ലാം ആളെ അയച്ച് സകല രോഗികളെയും അവൻ്റെ അടുത്ത് കൊണ്ടുവന്നു. അവൻ്റെ വസ്ത്രത്തിൻ്റെ വിളുമ്പിലൊന്ന് തൊടാനെങ്കിലും അനുവദിക്കണമെന്ന് അവർ അവനോട് അപേക്ഷിച്ചു. സ്പർശിച്ചവരെല്ലാം സുഖം പ്രാപിക്കുകയും ചെയ്തു. വളരെ പ്രധാനപ്പെട്ട കാര്യം ഇതാണ്. വിശ്വാസം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് കമൻറ്റ് പറയാനോ തർക്കിക്കാനോ ശാസിക്കാനോ ഒന്നുമല്ല ഇങ്ങനത്തെ ഒരു സബ്ജക്റ്റും വചനങ്ങളും ഷെയർ ചെയ്യുന്നത്. ഏറ്റവും അടിസ്ഥാനപരമായ കാര്യം, അന്നായാലും ഇന്നായാലും അന്ന് ഏതാ ചുറ്റുമുള്ള നാട്ടിലെല്ലാം ആളയച്ചി ജനങ്ങളവനെ തിരിച്ചറിഞ്ഞപ്പോൾ സകല രോഗികളെയും. അപ്പോൾ അന്നും ഉണ്ടാകും പേര് പറയാൻ കൊള്ളുന്നതും കൊള്ളാത്തതും എന്താണെന്ന്. ഇത്രയും വികസനങ്ങളും യാത്രാ സംവിധാനങ്ങളും ഫോണും ഒന്നുമില്ല. പക്ഷേ സകല രോഗികളെ അവർ അവൻ്റെ അടുത്ത് കൊണ്ടുവന്നു. അതുകൊണ്ട് ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന ഇതിൽ പറയുന്ന രോഗങ്ങൾ മാത്രമല്ല, ഡെങ്കിപ്പനി, ചിക്കൻഗുനിയ, വൈറൽ ഫീവർ, എലിപ്പനി. ഒരമ്മച്ചിവിടെ പ്രാർത്ഥിക്കാൻ വന്ന ഇതാണ്, എലിപ്പനി വന്നു കഴിഞ്ഞിട്ട് 2 കൊല്ലമായി, പണിയെടുക്കാനൊന്നും പറ്റുന്നില്ല, കംപ്ലീറ്റ് വേദന. ചിലർ പറയും ശരീരം മുഴുവൻ. ഇന്ന് പള്ളിയിലേയും കഴിഞ്ഞിറങ്ങിയപ്പോൾ ഒരു സഹോദരൻ എന്നോട് വന്നിട്ട് നല്ല ഹെൽത്തി, നല്ല യങ്ങാണ്, ശരീരം മുഴുവൻ ഭയങ്കര വേദന, ഈ ഇപ്പോഴത്തെ ഈ അസുഖങ്ങൾ വന്ന് മാറിക്കഴിഞ്ഞിട്ട് എന്താണ് ബ്രദറെ ഇങ്ങനെയെന്നും പറഞ്ഞിട്ട്. അപ്പോൾ വീട്ടിലെ അടുത്ത ആളെ തൊട്ടരികിൽ അവരുടെ തറവാടുണ്ട്, അടുത്ത ആളെ ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്തിരിക്കുകയാണെന്ന് പറഞ്ഞു. അപ്പോൾ ഇങ്ങനെ മാറി മാറി അസുഖങ്ങളൊക്കെ വേട്ടയാടുമ്പോൾ ദൈവത്തിന് തന്നെ, ദൈവം വിചാരിച്ചാൽ മാത്രം ഒരു രക്ഷയുള്ളൂ. കാഴ്ചയിലൊക്കെ നല്ല ഹെൽത്തി ആണെന്ന് പറയുന്നവർ പോലും പിന്നെ ഒത്തിരി വിഷമാവസ്ഥയിലാണ്. അപ്പോൾ നമുക്ക് ഈ വചനത്തിൽ പറയുന്നത് സകല രോഗികളെ അവർ അവൻ്റെ അടുത്ത് കൊണ്ടുവന്നു. സകല രോഗങ്ങളും, ക്യാൻസർ മാറും, ട്യൂമർ മാറും, അൾസർ മാറും, അൾസർ മാറും. എൻ്റെ അപ്പം മരിച്ചിട്ട് ഇപ്പം 19 20 വർഷമായി. പക്ഷേ അപ്പച്ചൻ മരിക്കുന്നതിന് മുമ്പേ അപ്പച്ചൻ്റെ അടുത്ത് പ്രാർത്ഥിക്കാൻ വന്ന ഒരു സ്ത്രീ, അതിനുശേഷം അപ്പച്ചൻ മരിച്ചു. ആ അമ്മച്ചീനെ തലയിൽ ട്യൂമറായിട്ട് പ്രാർത്ഥിക്കാൻ വിട്ടുമാറാത്ത തലവേദനയും കൊണ്ട്. അപ്പോൾ അവർക്കൊരു വിശ്വാസം ഇതാണ്, ജോയ് ബ്രദർ ഈശോയുടെ നാമത്തിൽ പ്രാർത്ഥിച്ചാൽ മതി, എന്നെ വേറെ എങ്ങും കൊണ്ടുപോകണ്ട, കാരണം അന്ന് തന്നെ നല്ല പ്രായമുണ്ട്, അപ്പോൾ കീറി മുറിച്ച് എനിക്ക് ചാകണ്ട എന്നും പറഞ്ഞ് ഡോക്ടർമാരും ഒരു അൺസെക്യൂരിറ്റി ഫീലിംഗ് പറഞ്ഞു. അപ്പോൾ എന്നെ അവിടെ ഒന്ന് പ്രാർത്ഥിക്കാൻ കൊണ്ടുപോയി, വന്ന് പ്രാർത്ഥിച്ചു, പറ്റുമ്പോഴൊക്കെ പ്രാർത്ഥിക്കാൻ വരുമായിരുന്നു. ഈ അമ്മച്ചി ഈ കുടുംബത്തിൽ ഒരിക്കൽ ചെല്ലാനിടയായപ്പോൾ എന്നോട് പറഞ്ഞ ഇതാണ്, എന്നെ സുഖപ്പെടുമെന്ന് പറഞ്ഞ അമ്മച്ചി ജീവിച്ചിരിക്കുമെന്ന് പറഞ്ഞ ബ്രദറ് മോൻ്റെ അപ്പച്ചൻ ജോയ് ബ്രദറ് മരിച്ചുപോയി. ആ അപ്പച്ചൻ്റെ അടുത്ത് ഇത്ര വർഷം മുമ്പ് ഞാൻ വന്നപ്പോൾ, അല്ലെങ്കിൽ എന്നെ പണ്ടേ കീറി മുറിച്ച് അതും ഇതും കീമോയും എല്ലാം ആയിട്ടെടുത്തേനെ. ബ്രദർ പറഞ്ഞു അമ്മച്ചിയുടെ ആഗ്രഹം അങ്ങനെയാണെങ്കിൽ അങ്ങനെ ഇരിക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ അത്യാവശ്യത്തിന് ഹോമിയോ മരുന്നും എന്തോ കാര്യങ്ങളുമായിട്ട് ഇങ്ങനെ അങ്ങോട്ട് പോയിക്കൊണ്ടിരുന്നു. നിൻ്റെ വിശ്വാസം നിന്നെ പൊറപ്പിക്കട്ടെ എന്ന് പറഞ്ഞാൽ അമ്മച്ചിയുടെ ട്യൂമറും തലയില ഇതൊന്നും മുടിയും പോയില്ല, ഒന്നും കീറി മുറിച്ചില്ല, അമ്മച്ചി ജീവനോടെ ഇരുന്നു. എനിക്ക് തോന്നുന്നു ഇപ്പോഴും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഒരു 5-8 കൊല്ലം മുമ്പാണ് ഞാൻ ഈ ആ ഭവനത്തിൽ ചെന്നത്. അപ്പോൾ അന്നേരമാണ് ഈ കഥ പറയുന്നത്. അതുകൊണ്ട് വിട്ടുമാറാത്ത രോഗങ്ങൾ, രോഗം എന്താണെന്ന് കണ്ടുപിടിക്കുന്നില്ല, ടെസ്റ്റുകൾ ചെയ്ത് പരാജയപ്പെട്ടിരിക്കുകയാണ്. വിഷമിക്കണ്ട, ഡെങ്കു ആയാലും ചിക്കൻ ഗുനിയ ആയാലും വൈറൽ ഫീവർ ആയാലും ഇനിയിപ്പോൾ നമ്മൾ ഡെങ്കുവിന് ഒക്കെ വേണ്ടി പ്രാർത്ഥിച്ചോ, തൊട്ടടുത്ത നാളുകളിൽ തന്നെ ഈ കൊറോണ നിയന്ത്രണ വിധേയമായതുപോലെ നമ്മളതിൻ്റെ പടിവാതിൽക്കൽ നിൽക്കുകയാണ്. അതിന് വേണ്ട ആശ്വാസം, അതിനുവേണ്ട പരീക്ഷണം, വിജയം ദൈവം തരും. അതുപോലെ ഒരു കാലത്ത് കോളറയും കുഷ്ഠവും പോളിയോയും ഒക്കെ മനുഷ്യനെ കാർന്ന് തിന്നുകൊണ്ടിരുന്ന, അല്ലെങ്കിൽ ഒത്തിരി പേര് രോഗിയാകുകയും മരിക്കുകയും ചെയ്തുകൊണ്ടിരുന്ന കാലഘട്ടങ്ങളിൽ നിന്ന് ദൈവകൃപയാലും പൂർവികരുടെ പ്രാർത്ഥനയാലും ദൈവത്തിൻ്റെ കരുണയാലും ചികിത്സാ സംവിധാനങ്ങളും ശാസ്ത്രീയമായ പഠനങ്ങളും ഗവേഷണങ്ങളും മരുന്നുകളൊക്കെ വിജയിപ്പിച്ചെടുത്തതുപോലെ ഇപ്പോൾ അനുഭവിക്കുന്ന കാര്യങ്ങളിലെല്ലാം തീർച്ചയായിട്ടും ഒരു പരിഹാരവും മാറ്റവും ഉണ്ടാകും. ദൈവം മനുഷ്യന് എല്ലാത്തിൻ്റെയും മേൽ അധികാരം കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ഒന്നിനെയും നിങ്ങൾ പേടിച്ചിരിക്കണ്ട. ദൈവത്തേക്കാൾ വലുതായിട്ടൊന്നുമില്ല. ഈ ഭയം വരുമ്പോൾ ജോബിൻ്റെ പുസ്തകം 3-ാം അധ്യായം 25-ാം വാക്യത്തിൽ പറയുന്നു, ഞാൻ ഭയപ്പെട്ടിരുന്നത് എനിക്ക് തിന്മയായിട്ട് ഭവിച്ചു. അപ്പോൾ ഭയപ്പെട്ടിരുന്ന നമ്മുടെ ഇമ്മ്യൂണിറ്റി, പ്രതിരോധ സംവിധാനങ്ങൾ തന്നെ തകരാറിലാകും. കാരണം തലച്ചോറിൽ നിന്ന് മെസ്സേജ് ഈ അവയവങ്ങളിലോട്ടൊക്കെ പോകും, ശരീരം വീക്കാകും, മനസ്സ് ദുർബലമാകും, പിന്നെ പോയി കഥ. മനസ്സ് പോയാൽ എല്ലാം പോയി കഥ. അതുകൊണ്ട് ഞാൻ ഭയപ്പെട്ടിരുന്നത് എനിക്ക് തിന്മയായി ഭവിച്ചു എന്നാണ് ജോബ് തകർച്ചകൾ വന്നപ്പോൾ പറയുന്നത്. അതുകൊണ്ട് ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെ ഉണ്ടെന്ന് ഇന്നോട്ട് കർത്താവിൻ്റെ വചനം ഓർത്ത്, രോഗമായാലും ശാപമായാലും പാരമ്പര്യ കടമായാലും മരുന്നുള്ളതായാലും ഇല്ലാത്തതായാലും യേശുവിന് പരിഹരിക്കാൻ കഴിയാത്തതായിട്ട് ഒന്നുമില്ല. അപ്പോൾ ഈ വചനത്തിൽ നമ്മൾ കേട്ട അവരെല്ലാം അവനോട് അവൻ്റെ വസ്ത്രത്തിൻ്റെ വിളുമ്പിൽ തൊടാനെങ്കിലും അനുവദിക്കണമെന്ന് അപേക്ഷിച്ചു. അത്ര വലിയ തിരക്കായിരുന്നു അന്ന്. അപ്പോൾ ഇന്നും സ്പർശിച്ചവരെല്ലാം സുഖം പ്രാപിക്കുകയും ചെയ്തു. ഇന്നും കർത്താവെ, ഞാൻ വിശ്വാസത്തോടെ നിൻ്റെ വസ്ത്രത്തിൽ, നിൻ്റെ ശരീരത്തിൽ വിശ്വാസത്തോടെ ആ തിരുവോസ്തി സ്വീകരിക്കുന്നു, ആത്മനാ ഞാൻ തിരുശരീര രക്തങ്ങൾ സ്വീകരിക്കുന്നു, എന്നിലേക്ക് എഴുന്നള്ളി വരണമേ എന്ന് പറഞ്ഞ് നിങ്ങൾ പ്രാർത്ഥിക്കാൻ തുടങ്ങിയ അത്ഭുതം നടക്കും. അപ്പോൾ ഒന്നാമത്തെ വചനം 1 പത്രോസ് 2:24, അവൻ്റെ മുറിവിനാൽ നിങ്ങൾ സൗഖ്യമുള്ളവരാക്കപ്പെട്ടിരിക്കുന്നു. ഈ 5 വചനങ്ങളാണ് നമ്മൾ പ്രാർത്ഥിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഈ വചനം പ്രാർത്ഥിക്കുക. പകർച്ചവ്യാധിയോ വൈറലോ അല്ലാത്തതോ ബാക്ടീരിയയോ തടിപ്പോ മുഴയോ അനാവശ്യ രോമ വളർച്ചയോ കോശ വളർച്ചയോ ഹോർമോൺ തകരാറോ നീർക്കെട്ടോ കാരണം കണ്ടുപിടിക്കാത്ത രോഗമോ രോഗത്തെ ചികിത്സയെ പേടിച്ചുകൊണ്ടിരിക്കാതെ എന്താണ് എൻ്റെ ദൈവമേ എന്നെ കൊണ്ട് പോകുള്ള, ഡോക്ടർ പറഞ്ഞു ഇതിന് മരുന്നൊന്നുമില്ല, ഒന്നും കണ്ടുപിടിച്ചിട്ടില്ല, അപൂർവ രോഗമാണ്, പേടിക്കേണ്ട, അങ്ങനെയുള്ള പല കേസുകളും പ്രാർത്ഥിക്കാനായിട്ട് വന്നതും വചനം പറഞ്ഞു കൊടുത്തതും അവർക്ക് വേണ്ടി യേശുനാമത്തിൽ പ്രാർത്ഥിച്ച തലേ കൈകൾ വെച്ചൊക്കെ പ്രാർത്ഥിച്ച് മുട്ടിപ്പാട്ട് പ്രാർത്ഥിച്ച് സൗഖ്യം കിട്ടിയ ഒത്തിരി അനുഭവങ്ങൾ ഇവിടെയുണ്ട്. അതുകൊണ്ട് കർത്താവാണ് നിങ്ങളോട് ഈ രാത്രിയിലാണ് ഞാൻ ഈ പ്രോഗ്രാം ഏകദേശം 11:30 12 മണിയോടെയാണ് ചെയ്തത്. പരിശുദ്ധാത്മാവ് തരുന്ന പ്രേരണ അനുസരിച്ചാണ് ഇങ്ങനെ ഒരു മെസ്സേജ് ഇടുന്നത്. തീർച്ചയായിട്ടും അവൻ ഇത് നിങ്ങൾ കേൾക്കുമ്പോൾ തന്നെ, കേൾക്കുന്നതിന് മുമ്പ് തന്നെ ഇതെല്ലാം ആരെല്ലാം കേൾക്കുമെന്നും ആരെല്ലാം പ്രാർത്ഥിക്കുമെന്നും വിശ്വസിക്കുമെന്നും അവിടത്തേക്കറിയാം. പരിശുദ്ധാത്മാവ് നിങ്ങളെ വട്ടമിട്ട് പറക്കും. പരിശുദ്ധാത്മാവിൻ്റെ ശക്തി നിങ്ങൾ നമ്മുടെ ശിരസ് മുതൽ കാൽവെള്ള വരെ ഒഴുകാൻ വിശ്വാസത്തോടെ അനുഭവിക്കുക. ഞാൻ വിശ്വസിക്കുന്നു എന്ന് പറയുക. ദൈവമേ, എന്നിൽ വന്ന് നിറയണമേ, യേശുവിൻ്റെ രക്തം കൊണ്ട് ഞാൻ നിറയപ്പെടട്ടെ, ഞാൻ പൊതിയപ്പെടട്ടെ, ഞാൻ സൗഖ്യപ്പെടട്ടെ എന്ന്. അവൻ്റെ മുറിവിനാൽ നിങ്ങൾ സൗഖ്യമുള്ളവരാക്കപ്പെട്ടിരിക്കുന്നു. 1 പത്രോസ് 2:24. അതിങ്ങനെ പ്രാർത്ഥിക്കുക, അവൻ്റെ മുറിവിനാൽ ഞങ്ങൾ സൗഖ്യമുള്ളവരാക്കപ്പെട്ടിരിക്കുന്നു. നമ്മളും നമ്മുടെ കൂടെയുള്ളവരും നമ്മുടെ കുടുംബാംഗങ്ങളും അവർക്ക് സൗഖ്യം കിട്ടാൻ വേണ്ടി ഈ വചനം പ്രാർത്ഥിക്കുക. അസ്ഥി തേയ്മാനം മാറും, മൈഗ്രെയിൻ തലവേദന മാറും, സൈനസിൻ്റെ കംപ്ലൈൻറ്റും മാറും, അസ്ഥികളിലെ ബലക്കുറവും അസ്ഥി പൊടിയുന്ന രോഗമുള്ളൊരു പയ്യനെയും കൊണ്ട് വന്നത് ഓർക്കുകയാണ്. പലതവണ പല ഭാഗത്ത് ഒടിഞ്ഞു. പക്ഷേ വചനം കേട്ട് പ്രാർത്ഥിക്കാൻ തുടങ്ങിയപ്പോൾ അതിനൊരു പ്രതിവിധിയും വഴിയും സൗഖ്യവും ദൈവം കൊടുത്തു. ഈ അടുത്ത നാളിൽ രോഗിയായ മകനെ പ്രാർത്ഥിക്കാൻ കൊണ്ടുവന്ന മകന് വല്ലതും പറ്റിയാൽ ഞങ്ങൾ ആത്മഹത്യ ചെയ്യുമെന്ന് പറഞ്ഞ് അവരോട് പറഞ്ഞ് നിങ്ങൾ കൊച്ചിനെയും കൊണ്ടുവന്ന് വചനം കേൾക്കാൻ പറഞ്ഞു. കാരണം ഇന്ത്യയിലല്ല ലോകത്ത് എവിടെ കൊണ്ടുവന്നാലും വലിയൊരു മുതലാളി പ്രാർത്ഥിക്കാനായിട്ട് പറഞ്ഞു വിട്ടതാണ്. എങ്ങും ഇതിന് മരുന്ന് കണ്ടുപിടിച്ചിട്ടില്ല എന്ന് പറയുന്ന ഒരു രോഗമായിരുന്നു. പക്ഷേ ഞാൻ പറയട്ടെ, ആത്മഹത്യയൊന്നും ചെയ്തില്ല. ആ കുടുംബം വലിയ യേശുവിലുള്ള വിശ്വാസത്തിലേക്ക് കടന്നു വന്നു. മകൻ ജീവിച്ചിരിപ്പുണ്ട്. അവനെ പ്രാർത്ഥിക്കാൻ കൊണ്ടുവന്ന അവൻ്റെ അച്ഛൻ ഏതാനും വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ മറ്റെന്തോ വന്ന് മരിച്ചു. പക്ഷേ ആ കുടുംബം യേശുവിലുള്ള വലിയ വിശ്വാസത്തിലേക്ക് കടന്നു വന്നു. ഇപ്പം തന്നെ മരിക്കുന്നു ഡോക്ടർമാർ അധികം ദിവസം ഇല്ലെന്ന് പറഞ്ഞിരുന്നതാണ്. അങ്ങനെ മസിൽ പൊടിയുന്നതോ മജ്ജ ദ്രവിക്കുന്നതോ എന്തോ ഒരു പ്രത്യേക വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ പ്രാർത്ഥിക്കാനായിട്ട് കുടുംബസമേതം വന്നതാണ്. അപ്പോൾ ഈ അടുത്ത് അവരെ കൊണ്ടുവന്ന ആളോട് ചോദിച്ചപ്പോൾ പറഞ്ഞു, അത് കേട്ടില്ലേ, അച്ഛൻ മരിച്ചുപോയി, പക്ഷേ മകനും അവൻ്റെ അമ്മയും അവരൊക്കെ ഉണ്ട്, മകൻ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്, ചെറിയ ജോലിയൊക്കെ എടുക്കുന്നത് പറഞ്ഞത് ഓർക്കുകയാണ്. അപ്പോൾ 1 പത്രോസ് 2:24 ഈ വചനം മറന്നു പോകരുത്. അടുത്ത വചനമാണ് പ്രഭാഷകൻ 38:9, മകനെ രോഗം വരുമ്പോൾ ഉദാസീനനാകാതെ കർത്താവിനോട് പ്രാർത്ഥിക്കുക. ഇനി മകളാണെങ്കിൽ മകളെ രോഗം വരുമ്പോൾ ഉദാസീനനാകാതെ കർത്താവിനോട് പ്രാർത്ഥിക്കുക, അവിടുന്ന് നിന്നെ സുഖപ്പെടുത്തും. കർത്താവ് നമ്മളോട് പറയുന്നതായിട്ട് കണ്ട് പ്രാർത്ഥിക്കുക. മകനെ അല്ലെങ്കിൽ മകളെ രോഗം വരുമ്പോൾ ഉദാസീനനാകാതെ കർത്താവിനോട് പ്രാർത്ഥിക്കുക, അവിടുന്ന് എന്നെ സുഖപ്പെടുത്തും. പ്രഭാഷകൻ 38:9 ഈ വചനത്തിൽ ഞാൻ വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുക. അതുപോലെ മദ്യപാനിയായ ഭർത്താവ്, കഞ്ചാവിനടിപ്പെട്ട ആൾ, ലഹരിക്ക് അടിപ്പെട്ടവരൊക്കെ ഉണ്ടെങ്കിൽ മദ്യപാനം, ലഹരി അതൊരു രോഗമാണ്. ഡി അഡിക്ഷൻ സെൻ്ററുകൾ മാനസിക രോഗ ആശുപത്രികളുമായിട്ട് ബന്ധപ്പെട്ടതാണ് ഇതൊക്കെ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഈ രോഗിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവരും ഈ വചനങ്ങൾ പറഞ്ഞ് പ്രാർത്ഥിച്ചോ, ദുശീലങ്ങൾ മാറും, തഴക്കദോഷങ്ങൾ മാറും, ഞരമ്പ് തകരാറുകൾ മാറും, ന്യായീകരണങ്ങളും തർക്കങ്ങളും മാറും, ആസക്തി കുറയും, പരിശുദ്ധാത്മാവും നിറയും. അപ്പോൾ ഈ പറഞ്ഞ 1 പത്രോസ് 2:24, അതുപോലെ പ്രഭാഷകൻ 38:9, അവിടുന്ന് നിന്നെ സുഖപ്പെടുത്തും, അവിടുന്ന് ഇയാളെ സുഖപ്പെടുത്തും, അവിടുന്ന് ഒരിക്കലും മാറാൻ പോകുന്നില്ല, ചത്താലും മാറൂല, ഇത് പാരമ്പര്യമാണ്, അല്ലെങ്കിൽ ഇത് വർഷം കുറേ ആയി എന്ന് പറയല്ല, ഇനി അനുഭവിക്കാനൊന്നുമില്ല, അതൊക്കെ തലേന്ന് ഡിലീറ്റ് ചെയ്ത് കളയും. ഇന്ന് എന്ന പോലെ ദൈവം നമ്മളോട് പറയുന്നതായിട്ട് കണ്ടാൽ നമ്മുടെ കൂടെയുള്ളവർക്കും നമുക്കും സൗഖ്യം കിട്ടും. വിഷയം ഇത്തിരി ഡിസ്ക്രൈബായിട്ട് പോകുന്നുണ്ട്, അത് നിങ്ങൾക്ക് ഗുണം ചെയ്യാനാണെന്നാണ് എനിക്ക് വിശ്വാസം. അതുകൊണ്ട് ആരും അസ്വസ്ഥപ്പെടരുത്. കാരണം പലവിധ മേഖലകൾ ദൈവത്തിൻ്റെ ഈ കാര്യങ്ങളൊക്കെ പറയിക്കുന്നത് ഇത് കേൾക്കുന്ന ലോകത്തിൻ്റെ അതിർത്തികൾ വരെ മലയാളികൾ ഏതെല്ലാം രാജ്യത്തും ലോകത്തും പോയിട്ടുണ്ടോ അവരിലേക്ക് നമ്മളിലേക്ക് ഈ ദൈവവചനം തരാൻ കർത്താവ് ആഗ്രഹിക്കുന്നത് കൊണ്ടാണ്. അപ്പോൾ അടുത്ത വചനം സങ്കീർത്തനം 107:20, മൂന്നാമത്തെ വചനം. അവിടുന്ന് തൻ്റെ വചനം അയച്ച് അവരെ സൗഖ്യമാക്കി, വിനാശത്തിൽ നിന്ന് വിടുവിച്ചു. അപ്പോൾ ഈ വചനം ഇങ്ങനെ പ്രാർത്ഥിക്കുക. സങ്കീർത്തനം 107:20, അവിടുന്ന് തൻ്റെ വചനം അയച്ച് എന്നെ സൗഖ്യമാക്കി, അല്ലെങ്കിൽ ഇയാളെ സൗഖ്യമാക്കി, ഞങ്ങളെ സൗഖ്യമാക്കി, വിനാശത്തിൽ നിന്ന് വിടുവിച്ചു. ഹാലേലുയ, ഹാലേലുയ. ഈ വചനത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. ഈ വചനം ഈ രോഗിയിൽ വന്ന് നിറയട്ടെ, എല്ലാ രോഗികളിലും വന്ന് നിറയട്ടെ, ഞങ്ങളിൽ നിറയട്ടെ. കർത്താവേ, കർത്താവേ, കരുണ തോന്നണമേ. പ്ലേറ്റ്ലെറ്റിൻ്റെ കുറവ്, കൗണ്ടിൻ്റെ പ്രോബ്ലം, പെട്ടെന്ന് തന്നെ ഇടിച്ച് താഴ്ന്ന് താഴ്ന്നു പോകുന്ന അവസ്ഥ, ആ ഭയമെല്ലാം യേശുനാമത്തിൽ നീങ്ങിപ്പോട്ടെ. ഷുഗർ, പ്രഷർ, കൊളസ്ട്രോൾ എല്ലാം നോർമലാകട്ടെ. ഹാർട്ടിലെ ബ്ലോക്ക്, ഹാർട്ട് ബീറ്റിൻ്റെ പ്രശ്നങ്ങൾ, രക്തസ്രാവം, ഇതെല്ലാം പരിഹരിക്കപ്പെട്ടെ. പലർക്കും പലവിധ രോഗങ്ങളാണ്. യേശുവിൻ്റെ രക്തത്താൽ മരുന്നുകൊണ്ട് പ്രതിവിധി കാണാത്തതിൽ പോലും ദൈവശക്തി കടന്നുവന്ന്, വചനം കടന്നുവന്ന് പ്രവർത്തിക്കട്ടെ. നാലാമത്തെ വചനം ജ്ഞാനം 16:12, കർത്താവെ, മരുന്നോ ലേപന ഔഷധമോ അല്ല, എല്ലാവരെയും സുഖപ്പെടുത്തുന്ന വചനം, അങ്ങയുടെ വചനമാണ് അവരെ സുഖപ്പെടുത്തിയത്. ഇപ്പോൾ സുഖപ്പെടുത്തുന്നതിന് ഈ വചനത്താൽ സൗഖ്യം കൊടുക്കുന്നതിന് നന്ദി പറയുന്നു. ജ്ഞാനം 16:12. ഈ വചനം പറഞ്ഞു പ്രാർത്ഥിച്ചേ. Hallelujah, hallelujah, hallelujah. സങ്കീർത്തനം 103:3, അഞ്ചാമത്തെ വചനമാണ്. അവിടുന്ന് നിന്റെ അകൃത്യങ്ങൾ ക്ഷമിക്കുന്നു, നിന്റെ രോഗങ്ങൾ സുഖപ്പെടുത്തുന്നു. ഇതിങ്ങനെ പ്രാർത്ഥിക്കണം. അവിടുന്ന് എൻ്റെ അകൃത്യങ്ങൾ ക്ഷമിക്കുന്നു, നമുക്കുള്ളതായിട്ട് പ്രാർത്ഥിക്കണം. എൻ്റെ രോഗങ്ങൾ സുഖപ്പെടുത്തുന്നു. Hallelujah, hallelujah. കുടുംബത്തിൽ എല്ലാവർക്കും എപ്പോഴും രോഗമാണെങ്കിൽ അവിടുന്ന് ഞങ്ങളുടെ അകൃത്യങ്ങൾ ക്ഷമിക്കുന്നു, ഞങ്ങളുടെ രോഗങ്ങൾ സുഖപ്പെടുത്തുന്നു. ഈ സങ്കീർത്തനം 103:3. അപ്പോൾ ഈ വചനങ്ങൾ മറക്കരുത്. 1 പത്രോസ് 2:24, പ്രഭാഷകൻ 38:9, അതുപോലെ പിന്നെ സങ്കീർത്തനം 107:20, ജ്ഞാനം 16:12, സങ്കീർത്തനം 103:3. ഈ 5 വചനങ്ങൾ പറഞ്ഞ് മാറാരോഗങ്ങൾ, മരുന്ന് പ്രതിവിധികൾ കാണാത്തത്, പരിഹാരം കിട്ടില്ല എന്ന് പറഞ്ഞ അവസ്ഥകൾ, ക്യാൻസർ, ട്യൂമർ, അൾസർ, നീർക്കെട്ടുകൾ, തടിപ്പ്, തേയ്മാനങ്ങൾ ശാസിച്ച് ബന്ധിച്ച് വചനപ്രഘോഷണം നൽകുന്ന അധികാരത്തിൽ കർത്താവെ കരങ്ങളുയർത്തി ഈ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഈ ഉയരാത്ത കരങ്ങൾ ഉയരട്ടെ കർത്താവെ, കുത്താൻ പറ്റാത്ത കാലുകൾ കുത്തട്ടെ കർത്താവെ, രോഗി രോഗക്കിടക്കയിൽ എഴുന്നേറ്റിരിക്കട്ടെ കർത്താവെ. ഈ രാത്രി ഒരു അനുഗ്രഹത്തിൻ്റെ രാത്രിയായി മാറട്ടെ കർത്താവെ. ഭക്ഷണം കഴിച്ചാൽ ഛർദ്ദിക്കുന്ന അവസ്ഥകൾ, ആമാശയത്തിൽ തടിപ്പ് അല്ലെങ്കിൽ അൾസർ, കുരുക്കൾ, പൈൽസിൻ്റെ രോഗങ്ങൾ, രഹസ്യ രോഗങ്ങളെല്ലാം സൗഖ്യപ്പെടട്ടെ. തിരുരക്തത്തിൻ്റെ ശക്തി വരെ വലയം ചെയ്യട്ടെ കർത്താവെ. സൈനസൈസ്, മൈഗ്രെയിനൊക്കെ ഒത്തിരി മരുന്ന് കഴിച്ചിട്ടും മാറാത്തവരും ഫലം കാണാത്തവരും വീണ്ടും വീണ്ടും വന്നിട്ട് മരുന്ന് കഴിക്കാൻ പോകും. ചില മണങ്ങൾ പിടിക്കുന്നില്ല, ചില സ്ഥലങ്ങൾ പിടിക്കുന്നില്ല, ചില ഭക്ഷണങ്ങൾ പറ്റുന്നില്ല, അത് ഏതാണെന്ന് കണ്ടുപിടിക്കാൻ പോലും പറ്റുന്നില്ല. അവർക്കെല്ലാം സൗഖ്യം കൊടുക്കട്ടെ. അലർജി രോഗങ്ങൾ യേശുനാമത്തിൽ മാറിപ്പോകട്ടെ. സോറിയാസിസ് രോഗം മാറിപ്പോകട്ടെ. സ്കിൻ സംബന്ധമായ തകരാറുകൾ, പാണ്ഡു രോഗങ്ങളെല്ലാം ഇപ്പോൾ തന്നെ കർത്താവെ ചർമ്മം വന്ന് മൂടട്ടെ, മെലാനിൻ വന്ന് നിറയട്ടെ, സ്കിന്നിന് നിറം കൊടുക്കണമേ, തടിപ്പുകൾ മാറട്ടെ, ചൊറിച്ചിൽ മാറട്ടെ, അലർജി രോഗം മാറട്ടെ, നീർക്കെട്ട് മാറട്ടെ. എല്ലാ രോഗികൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുന്നു. ലോകമെമ്പാടുമുള്ള സകല കിടപ്പ് രോഗികൾക്കും ആശുപത്രിയിൽ കഴിയുന്നവരും നട്ടെല്ല് തളർന്നു കിടക്കുന്നവരും തകർന്നു കിടക്കുന്നവർക്കും സ്പൈനൽ കോഡിൻ്റെ അസുഖങ്ങൾ തളർന്നു കിടക്കുന്ന രോഗികൾക്ക് വേണ്ടി എല്ലാം പ്രാർത്ഥിക്കുന്നു. പിഞ്ചു കുഞ്ഞുങ്ങൾക്ക് വേണ്ടി, ഗർഭിണികൾക്ക് വേണ്ടി, വൃദ്ധന്മാർക്ക് വേണ്ടി, രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കണ്ണുനീരോടെ ഈ പ്രാർത്ഥന ആവർത്തിച്ച് ആവർത്തിച്ച് കേൾക്കുന്നവരുണ്ട്, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുന്നവരുണ്ട്. അവരെല്ലാം പരിശുദ്ധാത്മാവെ വന്ന് നിറയണേ. ആവർത്തിച്ച് ആവർത്തിച്ച് കേൾക്കുമ്പോൾ മനസ്സിൽ നിന്ന് കുറ്റബോധം മാറിപ്പോട്ടെ, രോഗിയാണെന്നുള്ള ചിന്ത മാറിപ്പോട്ടെ. ഈശോയുടെ സൗഖ്യദായകമായ സ്പർശനം, ദിവ്യ വൈദ്യന് ഔഷധവുമായ ഈശോയുടെ സാന്നിധ്യം ഇവർക്ക് കിട്ടട്ടെ കർത്താവെ. രോഗി സാക്ഷിയായി മാറട്ടെ കർത്താവെ. ദിവ്യ വൈദ്യന് ഔഷധമായ യേശുവെ ഇവരെ അനുഗ്രഹിക്കണമേ കർത്താവെ. എല്ലാ വൈറസുകളെയും ബന്ധിക്കണമേ ദൈവമായ കർത്താവ്. അങ്ങേക്കാണല്ലോ എല്ലാറ്റിൻ്റെയും മേൽ ഉന്നതമായ അധികാരം. സർവ്വ സൈന്യാധിപനായി കർത്താവ് കടന്നു വന്ന് എല്ലാ അന്ധകാര ശക്തികളെയും ബന്ധിക്കണമേ. ഈ വചനം കേൾക്കുന്ന കോമ്പൗണ്ടിൽ നിന്ന്, കുടുംബാംഗങ്ങളിൽ നിന്ന്, മക്കളിൽ നിന്ന് കർത്താവെ എല്ലാ ബന്ധനങ്ങളും അഴിയട്ടെ. രോഗികൾ സൗഖ്യം പ്രാപിക്കട്ടെ. പരിശുദ്ധാത്മാവെ വന്ന് നിറയണമേ, വന്ന് നിറയണമേ. ഞങ്ങളുടെ വിശ്വാസം വർദ്ധിപ്പിക്കണേ. നല്ലോണം വിശ്വാസം വർദ്ധിക്കാൻ വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കുക. കൂദാശകൾ സ്വീകരിക്കുന്നതിൽ തടസ്സങ്ങളുണ്ട് എങ്കിൽ കർത്താവെ അതൊക്കെ സ്വീകരിക്കാനുള്ള കൃപ ഇവർക്ക് കൊടുക്കണമേ. കുമ്പസാരിച്ച് കുർബാന സ്വീകരിക്കാനും, രോഗി വളരെ മൂർധന്യ പഴക്കം ചെന്ന രോഗാവസ്ഥയാണെങ്കിൽ രോഗിലേപനം സ്വീകരിച്ച് അച്ഛനോട് പറഞ്ഞ് രോഗിലേപനം സ്വീകരിക്കാനുള്ള കൃപയെല്ലാം അവർക്ക് രോഗികൾക്ക് ഔഷധമായി തീരാനുള്ള ഒടുക്കത്തേന്നും പറഞ്ഞ് നിന്ദിച്ചുകൊണ്ടിരിക്കാതെ ആ പഴയകാല അറിവുകേടുകളൊക്കെ കളഞ്ഞുകൊണ്ട് രോഗികൾക്ക് വേണ്ടിയുള്ള ആ പാഥേയം, ആ വിശുദ്ധ കുർബാന ദിവ്യകാരുണ്യം സ്വീകരിക്കാനുള്ള ഭക്തിയും വിശ്വാസവും നൽകണമേ. Hallelujah, hallelujah, hallelujah. തിരുരക്തത്താലെ ഞങ്ങളെ പൊതിഞ്ഞു പിടിക്കണമേ. പാണ്ഡു രോഗങ്ങൾ, അലർജി രോഗങ്ങൾ, ചുണങ്ങ് രോഗങ്ങൾ, പിന്നെ താരൻ്റെ അസുഖങ്ങൾ, ബ്ലോക്കുകൾ, നീർക്കെട്ടുകൾ എല്ലാം മാറിപ്പോകട്ടെ. പരിശുദ്ധാത്മാവേ വന്ന് നിറയണേ. ഈ പ്രാർത്ഥന പ്രയോജനപ്രദമെങ്കിലും മറ്റുള്ളവർക്കും നിങ്ങളത് ഷെയർ ചെയ്യുക. ആവർത്തിച്ച് ആവർത്തിച്ച് കേട്ട് പ്രാർത്ഥിക്കുമ്പോൾ ഒരു മാസമെങ്കിലും പല തവണ പല ദിവസങ്ങൾ നിങ്ങൾ പ്രാർത്ഥിക്കുകയും എഴുതി വെച്ച് പ്രാർത്ഥിക്കുകയും ചെയ്യുക. അപ്പോൾ ഒത്തിരി അത്ഭുതങ്ങൾ നടക്കും. നിങ്ങൾക്കത് കമൻസുകൾ അയക്കാൻ സാധിക്കും, തീർച്ചയാണ്. അത് സാക്ഷ്യപ്പെടുത്താനായിട്ട് വരാൻ സാധിക്കും. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കും, എനിക്കുറപ്പാണ്. നിത്യകന്യാ പരിശുദ്ധ മറിയത്തിൻ്റെ മാധ്യസ്ഥം വഴി പ്രാർത്ഥിക്കുന്നു. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Praise the Lord.